ഹായ് ഓൾ, ഇന്ന് ഡിസംബർ ഫസ്റ്റ്. നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടെ ആകാംക്ഷയോടുകൂടെ ഒരു പുതിയ മാസത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇത് ഈ വർഷത്തിൻ്റെ ഏറ്റവും അവസാനത്തെ മാസമാണെങ്കിലും നമുക്ക് ഈ മാസം വളരെ സ്പെഷ്യലാണ്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പൊന്നുണ്ണീശോ നമ്മുടെ അടുത്തേക്ക് വരുന്ന, നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്ന ഒരു സ്പെഷ്യൽ മാസമാണ് നമുക്ക് ഡിസംബർ. അതിനുള്ള പ്രിപ്പറേഷൻസ് എല്ലായിടും തുടങ്ങിക്കഴിഞ്ഞു. അവിടെ ഇവിടെയൊക്കെ സ്റ്റാർസ് ഒക്കെ തൂക്കിയിട്ടുണ്ട്, തോരണങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട്, ദേ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പലതരത്തിൽ നമ്മൾ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പ്രിപ്പറേഷനിലേക്ക് നിങ്ങളെ ഞങ്ങൾ welcome ചെയ്യാണ്. ഇതൊരു യാത്രയാണ്, നമുക്ക് ഒരുമിച്ച് ഈ യാത്രയിൽ പങ്കെടുക്കാം. ആൻഡ് ഇത് മറ്റൊരുക്കങ്ങളെ പോലെ ഒന്നല്ല, ഇത് അല്പം ഡിഫറെൻ്റ് ആണ്. It's a journey, journey to the womb of Mother Mary. അമ്മയുടെ ഉദരത്തിലേക്ക് ഒരു എത്തിനോട്ടം. ചുറ്റും പലതരത്തിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴും അമ്മയുടെ ഉദരത്തിൽ ഒരാൾ കിടപ്പുണ്ട്, ഒന്നും അറിയാതെ. അവിടെ എന്താ പുള്ളിക്കാരൻ എടുക്കണേന്ന് നമുക്കൊന്നും അറിയണ്ടേ? ഈ ഒരു ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ നമ്മൾ അങ്ങനെ ഒരുങ്ങാൻ പോവാണ്, ഉണ്ണിയുടെ കൂടെ, ഉണ്ണിക്കൊപ്പം. സോ നമുക്ക് നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്താലോ?
ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് അമ്മ പറഞ്ഞപ്പോൾ ആ സമയം തന്നെ പരിശുദ്ധാത്മാവിനാൽ അമ്മയുടെ ഉദരത്തിൽ ഈശോ ജന്മമെടുക്കുകയാണ്. കാര്യം പറഞ്ഞ മനുഷ്യൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ ഇതൊന്നും സംഭവിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. ഒരു സ്പേമും ഒരു ഓവം കൂടി ഫ്യൂസ് ചെയ്യുമ്പോഴാണ് അവിടെ ഒരു സൈഗോട്ട് ഉണ്ടാകുന്നതെന്ന് ബയോളജിയിൽ നമ്മളെല്ലാവരും പഠിക്കുന്ന ഒരു ബേസിക് തിയറിയാണ്. പക്ഷേ അതിനെല്ലാം ഡിഫറെൻ്റ് ആക്കിക്കൊണ്ടാണ് തമ്പുരാൻ കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത്. ആൻഡ് ഈ ജേർണിയിൽ നമുക്ക് ആദ്യം വേണ്ടത് വിശ്വാസമാണ്. വിശ്വാസമൊന്നുമില്ലാണ്ട് ഈ സംഭവം നമ്മുടെ തലയിൽ കയറത്തില്ല. അതുകൊണ്ട് ഇരുപത്തഞ്ച് നോമ്പിൻ്റെ ആദ്യത്തെ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, കണ്ണും പൂട്ടി നിന്നെ വിശ്വസിക്കാൻ എനിക്ക് കൃപ തരണേ. എൻ്റെ ഉണ്ണീശോയെ, എന്നെ വിശ്വാസത്തിൽ വളർത്തണമേ.